wayanad കോൺഗ്രസിൽ സീറ്റ് കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഐ ഗ്രൂപ്പിനെ DCC നേതൃത്വം വെട്ടിനിരത്തിയെന്നാണ് ആരോപണം. മഹിളാ കോൺഗ്രസിലും കടുത്ത അതൃപ്തിയുണ്ട്. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഗ്ലാഡിസ് ചെറിയാൻ പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംഷാദ് മരക്കാർക്കെതിരെ കോൺഗ്രസിൽ വിമതർ മത്സരരംഗത്തുണ്ട് താൻ. ദീപക്കുണ്ട്. ദീപക്, ഷംഷാദിനെതിരെ പോലും സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. മഹിളാ കോൺഗ്രസിലും അതൃപ്തിയുണ്ട്. എന്താണ് wayanad-ലെ കോൺഗ്രസിൽ സംഭവിക്കുന്നത്? അവിടെ തുടർച്ചയായിട്ടുള്ള ആത്മഹത്യകളും ഒക്കെ ആ പാർട്ടിയെ വല്ലാതെ പിടിച്ചുലച്ചിരുന്നു. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ അതിലെ ദൗർബല്യം കൂടുതൽ പുറത്തു വരികയാണോ ദീപക്?
Very good morning doctor Arunkumar. wayanad-ലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളും അനിശ്ചിതത്വവും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ സ്ഥാനാർത്ഥികളുടെ, പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് ബ്ലോക്കിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ചത്. അതിൽ തന്നെ വലിയ അതൃപ്തിയുള്ള നേതാക്കന്മാരും ഒപ്പം യൂത്ത് കോൺഗ്രസിനും മഹിളാ കോൺഗ്രസിനും അടക്കമുള്ള ആളുകൾക്ക് വലിയ അതൃപ്തിയുണ്ട്. അതിൽ പ്രതിഷേധിച്ച് ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണവുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും കോൺഗ്രസിലെ തന്നെ വിമതർ ഇപ്പോൾ മത്സരിക്കുവാനായി രംഗത്തെത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിച്ച വിവരം. നേരത്തെ, അതായത് wayanad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു സംഷാദ് മരക്കാർ. കോൺഗ്രസിന്റെ wayanad-ലെ തന്നെ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവാണ്. ഇത്തവണ സംഷാദ് മരക്കാർക്ക് പനമരം ഡിവിഷനിലെ പൂതാടി ബ്ലോക്കിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. പൂതാടി ബ്ലോക്കിൽ സംഷാദിനെതിരെ തന്നെ കോൺഗ്രസിലെ വിമതനായിട്ടുള്ള കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ബിനു ജേക്കബ് ഇപ്പോൾ നിലവിൽ സംഷാദിനെതിരെ മത്സര രംഗത്തുണ്ട്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിരുന്നു ജഷീർ പള്ളിയാൽ. ജഷീർ പള്ളിയാലിന് സീറ്റ് ലഭിക്കുമെന്ന് ഏറ്റവും അവസാന നിമിഷം വരെ കോൺഗ്രസിലെ തന്നെ പല വിഭാഗങ്ങളും പലരും കണക്ക് കൂട്ടിയെങ്കിലും അത്തരത്തിൽ അദ്ദേഹത്തിന് സീറ്റ് നൽകിയില്ല.
യെസ്,
അതിൽ പ്രതിഷേധിച്ച് തോമാട്ടുചാലിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് ജഷീർ പള്ളിവയൽ മത്സരിക്കുന്നത്. അതോടൊപ്പം മഹിളാ കോൺഗ്രസിനടക്കം വലിയ തോതിൽ അതൃപ്തിയുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി വിമതരുടെ തന്നെ ഒരു നിര തന്നെ ഈ കൽപ്പറ്റയിലേക്ക് എത്തുന്നുണ്ട്. 11 മണിയോടുകൂടി തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി വിമതരായിട്ടുള്ള നിരവധി സ്ഥാനാർത്ഥികൾ കോൺഗ്രസിൽ നിന്ന് രംഗത്ത് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിച്ച വിവരം. അരുൺ.
ഓക്കെ. ഒരു ഭാഗത്ത് പാർട്ടി സ്ഥാനാർത്ഥികൾ, മറുഭാഗത്ത് വിമതർ. ഇതിൽ ആർക്ക് വോട്ട് കൊടുക്കുമെന്നുള്ള തദ്ദേശമാകുമ്പോൾ സ്വാഭാവികമായും വിമതരുടെ ഒരു ശല്യമൊക്കെ ഉണ്ടാവും. പക്ഷേ അത് ഇത്രയും വ്യാപകമായി വിമതരുടെ ശല്യം എല്ലായിടങ്ങളിലും ഉണ്ടാവുന്നത് ഇതാദ്യമായിട്ടാണ്. സ്ഥാനാർത്ഥിത്വം എന്നുള്ളത് എത്രയോ കാലങ്ങളായി മോഹിച്ച് നടന്നതായിരിക്കും. ഇനി 5 വർഷം കഴിഞ്ഞല്ലേ തദ്ദേശ തെരഞ്ഞെടുപ്പുള്ളൂ. ഇക്കുറി ഇല്ലെങ്കിൽ ഇനിയില്ല. അതുകൊണ്ട് അവസാനത്തെ കൈയും പയറ്റും എന്നുള്ളതാണ്. മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള സമയപരിധി അവസാനിക്കാൻ.